നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ജീവിതം 40 കൊല്ലത്തിന്റെ ശേഷവും ഉണ്ടായ ആ ജീവിതം വളരെ പഠിക്കാൻ അനുയോജ്യമായ ജീവിതമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം സമുദായത്തെയും ലോക ജനത മുഴുവനെയും അപമാനിക്കുന്ന വിധത്തിൽ മത എഴുതിയ സംഭവം നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പഠിക്കാത്തവർ ആണ് അവരുടെ കൂടെയുള്ളത്. മാതൃഭൂമിക്കാർക്കൊരു നാലഞ്ച് ലേഖകന്മാരുണ്ട്, ഒരു നാലോ അഞ്ചോ പ്രാസംഗികരുണ്ട്. എന്ത് വിഷയമുണ്ടായാലും ഉടനെ ചാനലിൽ ചർച്ചയായി. അപ്പുറത്തും ഇപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഇരിക്കുന്നത് ഈ നിരീശ്വരവാദികളായ മുസ്ലിം നാമധാരികളാണ്. പേര് ഇസ്ലാമാണ്, അവർക്ക് മതം ഇല്ല. അങ്ങനെയുള്ളൊരു നാലഞ്ച് പേരെ കൊണ്ട് കാളപൂട്ടി ഇസ്ലാമിനെതിരിൽ പറയിക്കാൻ അവർ തുടങ്ങിയിട്ട് കാലം വളരെയായി. അതിപ്പോ അങ്ങ് പ്രസവിച്ചു പോയതാണ് യഥാർത്ഥത്തിൽ. മതപണ്ഡിതന്മാരല്ലാത്ത ഏതെങ്കിലും നാമധാരികളോട് ചോദിച്ചാൽ അവർക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചറിയില്ല, ഇസ്ലാമിന്റെ ഹിസ്റ്ററി അവർക്കറിയില്ല. ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കാതെ ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇപ്പോൾ വിവാഹത്തെ സംബന്ധിച്ചതുപോലെ ഇത്രയും വിവരക്കേട് ഇവർക്ക് സംഭവിച്ചു പോയത് എന്താണെന്ന് നാം ചിന്തിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഉള്ളിലിരുപ്പ് പുറത്തു ചാടിപ്പോയതാണ്. അല്ലെങ്കിലോ ഫേസ്ബുക്കുകളിലും മറ്റ് വാർത്തകളിലും വന്നത് നോക്കിയെടുത്ത് എന്നാണ് പറയുന്നതെങ്കിൽ കമാൽ പാഷയെ എതിർത്തുകൊണ്ടുള്ള ധാരാളം വന്നിട്ടുണ്ടായിരുന്നുവല്ലോ, അതെന്തുകൊണ്ട് ഇവർ കണ്ടില്ല? ഏത് മനുഷ്യരും ചിന്തിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഒരു സ്ത്രീ, അവൾക്ക് ഒന്നിലധികം ഭർത്താക്കന്മാർ ഉണ്ടായാൽ ഒരേ സമയത്ത് ആ സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ഇത് ആരുടേതാണ്, ഏത് പിതാവിൻ്റെതാണ് എന്ന് പറയാൻ കഴിയില്ല. ഇനി ഒരു പിതാവിന്റെ കാരണത്താൽ ഗർഭിണിയായി കഴിഞ്ഞാൽ അടുത്ത് ഏത് പിതാവാണ് വരേണ്ടത് എന്ന് തർക്കം വരും. അങ്ങനെ ഇസ്ലാം വിവാഹം നിശ്ചയിച്ചിട്ടുള്ളത് തന്നെ നസബ് സ്ഥിരപ്പെടാൻ വേണ്ടിയാണ്. നസബ് ഹസബ് അഥവാ കുടുംബ ബന്ധം സ്ഥാപിക്കലാണ് ഇസ്ലാമിൽ വിവാഹം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന കുട്ടികളെ, നിങ്ങൾക്കോരോരുത്തർക്കും ഭക്ഷണവും വസ്ത്രവും പഠനവും എല്ലാം തരുന്നതിൽ നിങ്ങളുടെ പിതാവിനുള്ള ജിജ്ഞാസ പോലെ മറ്റേതെങ്കിലും അടുത്ത വീട്ടുകാരന് ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാവുകയില്ല. എന്റെ മകൻ, എന്റെ മകൾ, അവരെ പഠിപ്പിക്കണം, അവർക്ക് വീട് വേണം, അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നിങ്ങനെയുള്ള ഒരു ചിന്ത മാതാപിതാക്കൾക്കുള്ളതുപോലെ ഇവിടുത്തെ മൃഗങ്ങൾക്ക് ഇല്ല. ഉണ്ടോ? മൃഗങ്ങൾക്ക് ഇല്ല. കാരണം മൃഗം പ്രസവിച്ചു കഴിഞ്ഞാൽ പോയി, പിന്നെ നസബില്ല അവിടെ. ചിലപ്പോൾ ഒരു പശുവിന് ഗർഭമുണ്ടാകുന്നത് ആ പശുവിന്റെ കുട്ടിയിലൂടെ തന്നെയായിരിക്കാം. ആദ്യത്തെ കുട്ടിയിലൂടെ രണ്ടാമത് ഗർഭമുണ്ടായിരിക്കാം. ഈ ഒരു മൃഗീയ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. മനുഷ്യന് അവന്റെ തറവാട്, അവന്റെ നസബ്, അവൻ ആര്, അവന്റെ കുടുംബമേത്, ഈ ഭദ്രതയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാം വിവാഹബന്ധം സ്ഥിരപ്പെടുത്തിയത്. അത് ഒന്നിലധികം ഭർത്താവ് വരുമ്പോൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. പെണ്ണ് ഒന്നിലധികം ഭർത്താവ് വന്നാൽ ആകുന്ന ഈ അപകടം, ഒരു പുരുഷന് ഒന്നിലധികം ഭാര്യയുണ്ടായാൽ രണ്ടോ ഇസ്ലാം അനുവദിച്ച നിയമമനുസരിച്ച് വിവാഹം ഉണ്ടാകുന്ന കുട്ടി അതെന്റേത് തന്നെ, മറ്റേ പെണ്ണിനുണ്ടാകുന്ന ഏത് തന്നെ. കാരണം ഒരു ഭർത്താവ് മാത്രമേ ഉള്ളൂ. ഭർത്താവ് ഒന്ന്, ഭാര്യമാർ 4 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 2. അവിടെ ഈ കുട്ടിയേതാണെന്ന് മനസ്സിലാകാത്തൊരവസ്ഥ വരുന്നില്ല. നേരെ മറിച്ച് ആദ്യം പറഞ്ഞതുപോലെയാണെങ്കിൽ ആരുടെ കുട്ടിയാണെന്ന് തിരിയാതെ പോകും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മൃഗത്തെക്കാൾ അധപ്പതിച്ചു പോകുമെന്ന് ചിന്തിക്കാൻ കഴിവ് ഇല്ലാത്ത ഒരു ജഡ്ജിയായിപ്പോയല്ലോ ഇയാൾ. പക്ഷെ അയാൾ ജഡ്ജ്മെന്റ് പറഞ്ഞതല്ല, അങ്ങനെ ഗുണമുണ്ട്. അയാൾ സ്വന്തം പ്രസംഗമാണ്.
അയാൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല ഏജന്റും അള്ളാഹു ആലോ. അയാൾക്ക് അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ. അതല്ലാതെ നിവൃത്തിയില്ല. ഇനി ലോക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കണ്ട, ഞങ്ങളിപ്പോ ലോ പഠിച്ച് വിട്ടാൽ എല്ലാ ജനങ്ങളും നമ്മളെ സ്വീകരിക്കൂന്ന്. അങ്ങനെ അഡ്വക്കേറ്റായാലും ജഡ്ജായാലും ഞങ്ങൾ വലിയ സ്ഥാനത്തെത്തിയെന്ന് വേണ്ട. നിങ്ങൾ പഠിക്കണം, പഠനം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ നിങ്ങൾ ഏത് പഠിച്ചാലും ആ പഠിക്കുന്നത് ആഖിറത്തിലേക്ക് ഉപകരിക്കമാണോ എങ്കിൽ അത് നിങ്ങൾക്ക് മതപരമായ അറിവാക്കി മാറ്റിയെടുക്കാം. ഒന്ന് എഴുതിയിട്ട് നിൽക്കുക കുട്ടികൾ, ഒരു മിനിറ്റ്.